ആരാവണം യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി? ജനങ്ങളോടൊപ്പം നിൽക്കുന്നവനോ അതോ അധികാരവർഗത്തിന്റെ തോളിൽ കൈയിട്ടു നിൽക്കുന്നവനോ? കള്ളക്കേസെടുത്ത് പാവങ്ങളെ കസ്റ്റഡിയിലെടുക്കുന്നോ? തോന്നിയാസം കാണിക്കരുത്. എടാ, നീയൊക്കെ മനുഷ്യനാണോ? നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്? എവിടെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ട്? രണ്ടാമതും നക്സലുകൾ വരും, ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കും. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നത്. പത്തനംതിട്ട കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ബലമായി മോചിപ്പിച്ച Konni M L A U K Jenish Kumar വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വരുന്ന ദൃശ്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തയാളെയാണ് എം എൽ എ മോചിപ്പിച്ചത്. കൈതകൃഷി പാട്ടത്തിനെടുത്തവർ സോളാർ വേലിയിൽ അമിതമായി വൈദ്യുതി കടത്തിവിട്ടതാണ് ആനയ്ക്ക് ഷോക്കേൽക്കാൻ കാരണമായത് എന്നാണ് വനം വകുപ്പ് സംശയിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഒരാളെ കസ്റ്റഡിയിലെടുത്തത്. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നയാളുടെ സഹായിയെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. വിവരമറിഞ്ഞെത്തിയ എം എൽ എ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ നിന്ന് ഇയാളെ മോചിപ്പിക്കുകയായിരുന്നു. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വനം വകുപ്പ് ഓഫീസിലുള്ളപ്പോഴായിരുന്നു സംഭവം. എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. കത്തിക്കും. രണ്ടാമതിവിടെ നക്സലുകൾ വരും. നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നത്? ഇവിടെ ജനങ്ങൾ ആന വന്നതിൽ പ്രതിഷേധിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് പാവങ്ങളെ പിടിച്ചുകൊണ്ടുവരുന്നത്. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയ എം എൽ എ പറഞ്ഞത് ഇത്ര മാത്രമാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്തു വിട്ട ഒരു എം എൽ എ ഇത്രയെങ്കിലും പറയണ്ടേ? അതോ പ്രതികരണശേഷിയുള്ള ഒരു എം എൽ എയെ കൂടി വായടപ്പിച്ച് മൂലക്കിരുത്തണമെന്നാണോ? കാട്ടാന പ്രശ്നത്തിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കുറെ പേരെ കൊണ്ടുപോയതായി അറിയുന്നത്. ഇതിലുൾപ്പെട്ട ഈ വ്യക്തിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നാട്ടുകാർ പറഞ്ഞതിനനുസരിച്ച് ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചു. പക്ഷെ ആരും ഫോൺ എടുത്തില്ല. ഡിവൈഎസ്പിയും ഒപ്പമാണ് ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയത്. ഏഴുപേരെയാണ് ഇവർ കസ്റ്റഡിയിലെടുത്തിരുന്നത്. കേസിൽ പ്രതികളാണെങ്കിൽ അറസ്റ്റ് ചെയ്യണം, അതിൽ ഒരു തർക്കവുമില്ല. അതല്ല, വിവരങ്ങൾ ചോദിച്ചറിയാനാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തണം. അല്ലാതെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അത് അംഗീകരിക്കാനാവില്ല എന്നും എം എൽ എ പ്രതികരിച്ചു. ജനങ്ങൾ വല്ലാത്ത മാനസികാവസ്ഥയിലായതിനാലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതികരിച്ചതെന്ന് എം എൽ എ പറഞ്ഞു. പെട്ടെന്നുള്ള പ്രകോപനം ആയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞെന്ന പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ആനയ്ക്ക് എങ്ങനെയാണ് ഷോക്കേറ്റതെന്ന് വനംവകുപ്പ് പരിശോധിച്ചു വരികയാണ്. സംഭവത്തിൽ സ്ഥലം ഉടമയ്ക്കെതിരെ നേരത്തെ തന്നെ കേസെടുത്തിരുന്നു. സംഭവത്തിന് പിന്നാലെ ഈ സ്ഥലം കൈതച്ചക്ക കൃഷിക്കായി ഒരാൾക്ക് പാട്ടത്തിന് നൽകി. സ്ഥലം വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുമ്പോഴാണ് എം എൽ എ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ചതും ഭീഷണിപ്പെടുത്തിയതും. അതേസമയം ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് ഗുണ്ടാ രീതിയിലുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചത് കൊണ്ടാണ് താൻ ഇത്തരത്തിൽ കേസിൽ ഇടപെട്ടത് എന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും U K Jenish Kumar M L A വ്യക്തമാക്കി. നക്സലുകൾ വീണ്ടും വരുമെന്നും ഫോറസ്റ്റ് സ്റ്റേഷൻ കത്തിക്കുമെന്നും പറഞ്ഞത് അപ്പോഴത്തെ രോഷത്തിൽ സംഭവിച്ചതാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചു. ആന ചരിഞ്ഞതിന്റെ പേരിൽ ജനങ്ങളുടെ സമാധാനം തകർക്കുകയാണ് വനം വകുപ്പ്. സാധാരണക്കാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയാണിപ്പോൾ. അകാരണമായി നാട്ടുകാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെയാണ് താൻ ചോദ്യം ചെയ്തത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തത്. ഇത്തരം സാഹചര്യങ്ങൾ നക്സൽ സംഘടനകൾ മുതലെടുക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. ചില ഓഫീസർമാർ പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കുകയാണ് എന്നും കെ യു ജനീഷ് കുമാർ ആരോപിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോന്നി നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന കുളത്തുമൺ എന്ന സ്ഥലത്ത് സ്വകാര്യ തോട്ടത്തിൽ വെച്ച് പത്തു വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ ഷോക്കേറ്റ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് തോട്ടം ഉടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരുന്നു. ഈ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളിന്റെ സുഹൃത്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയായ വാസു എന്നയാളെയാണ് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്. വനംവകുപ്പിന്റെ പാടം സ്റ്റേഷനിലാണ് ഇയാളെ ചോദ്യം ചെയ്യാനായി എത്തിച്ചത്. എം എൽ എ പറഞ്ഞതൊക്കെ അന്യായമാണെന്നോ അനീതിയാണെന്നോ നിയമം കയ്യിലെടുക്കലാണെന്നോ ഒരു സാധാരണ പൗരന് തോന്നുമോ? ഇതൊക്കെ തന്നെയല്ലേ നട്ടെല്ലുള്ള ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്നും നമ്മളും പ്രതീക്ഷിക്കുന്നത്.